Hello, good morning എല്ലാവർക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടൊക്കെ ഇരിക്കുകയാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ തന്നെയാണ്. അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഇപ്പം തന്നെ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കണ്ട കേട്ടോ. അപ്പോൾ ഞാനിന്ന് വെള്ളിയാഴ്ച എടുത്തൊരു വീഡിയോ ആണ്. വെള്ളിയാഴ്ച രാവിലെ എണീറ്റ് വന്ന് ഒരു 5:30 കഴിഞ്ഞപ്പോൾ തന്നെ ഞാൻ എണീറ്റിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇന്നിപ്പോൾ ഇത്തിരി നേരത്തെ എണീറ്റു, ഉറക്കം വരുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാനിന്നിപ്പോൾ നേരത്തെ എണീറ്റ് അങ്ങനെ അടുക്കളയിൽ വന്നു. തലേദിവസത്തെ ചോറുണ്ട്, അപ്പോൾ അത് ഒക്കെ വേറെ പാത്രത്തിൽ ഒഴിച്ച് വയ്ക്കുകയാണ് കേട്ടോ. പിന്നെ ഇത് അവിടെ അടുപ്പിൽ രസം ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു ഇന്നലെ. ആ രസം ഒന്ന് തിളപ്പിച്ചിട്ട് വേറെ പാത്രത്തിലാക്കി വയ്ക്കാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ രസം തിളപ്പിച്ച് വയ്ക്കുന്നുണ്ട്. വെള്ളച്ചോറ് വേറെ പാത്രത്തിൽ മാറ്റി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ തലേദിവസത്തെ ചോറൊക്കെ വരികയാണെങ്കിൽ ഞാനോ അല്ലെങ്കിൽ നമ്മുടെ റോസിക്കൊക്കെയാണ് കേട്ടോ കൊടുക്കുന്നത്. പിള്ളേരൊന്നും അങ്ങനെ കഴിക്കില്ല, പിള്ളേർക്ക് കൊടുക്കാറുമില്ല കേട്ടോ. എപ്പോഴും ഇങ്ങനെ രാവിലെ എന്തെങ്കിലും പലഹാരമൊക്കെ ഉണ്ടാക്കുമ്പോൾ മിക്കവാറും റോസിക്ക് തന്നെയാണ് കൊടുക്കുക. കാരണം ഞാനും അധികം അങ്ങനെ കഴിക്കാനായിട്ട് നിൽക്കില്ല. എനിക്ക് പക്ഷേ ഇഷ്ടമാണ് കേട്ടോ, വെള്ളച്ചോറൊക്കെ കഴിക്കാൻ ഇഷ്ടമാണ്. വണ്ണം വയ്ക്കുന്നുള്ളൊരു പേടി കൊണ്ട് മാത്രം ഈ വെള്ളച്ചോറൊക്കെ ഒഴിവാക്കുകയാണ്. പക്ഷെ എന്നാലും നമുക്ക് വണ്ണമൊക്കെ ഉണ്ട്, അത്യാവശ്യം നല്ല വണ്ണമൊക്കെ ഉണ്ട്. പക്ഷെ അതിപ്പോൾ വെള്ളച്ചോറ് തിന്നാലും തിന്നില്ലെങ്കിലും തടി വെക്കേണ്ടത് എത്രയാണെങ്കിലും നമുക്ക് ഫുഡൊന്നും എനിക്ക് അധികം കൺട്രോൾ ചെയ്യാനായിട്ടൊന്നും അറിയില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനൊരു ഇത്. അല്ലാതെ നമുക്ക് ഇങ്ങനെ ഒന്നും കഴിക്കാതെ വണ്ണം കുറയ്ക്കുക എന്നുള്ള ഇതൊക്കെ ആണെങ്കിൽ നമുക്ക് ഒന്ന് ശ്രമിച്ച് നോക്കാം. പക്ഷെ അതിനെ കൊണ്ട് എന്നെ കൊണ്ടൊന്നും പറ്റില്ല കേട്ടോ. ഭക്ഷണം ഉണ്ടാക്കിയിട്ട് അത് കഴിക്കാതെ അത് നോക്കി നോക്കി ഇരിക്കാനൊന്നും എന്നെ കൊണ്ട് പറ്റില്ല. അത്യാവശ്യം ഞാൻ ഭക്ഷണമൊക്കെ എനിക്ക് ഇഷ്ടമുള്ളത് അങ്ങോട്ട് എടുത്ത് കഴിക്കുന്ന ഒരാളാണ്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ അതൊന്നുമല്ല, നമ്മുടെ അടുക്കളയിൽ രാവിലെ ഇന്ന് കഴിക്കാനുള്ളത് ചപ്പാത്തിയാണ് കേട്ടോ ഉണ്ടാക്കണത്. മാവൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ചപ്പാത്തിക്ക് ഇന്ന് കറി വെക്കണത് ഒരു ഉരുളക്കിഴങ്ങും കുറച്ച് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, തക്കാളി, കറിവേപ്പില, പച്ചമുളകൊക്കെ കഴുകി മുറിച്ച് വെച്ചിട്ടുണ്ട്. അതൊന്നും മസാല പോലെ, അതായത് ചിക്കൻ കറി വെക്കുമ്പോൾ ഇങ്ങനെ അതുപോലൊരു കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. ഞാൻ ഇടയ്ക്കൊക്കെ വെക്കാറുണ്ട് കേട്ടോ. അല്ലെങ്കിൽ ഇതിൽ തേങ്ങ അരച്ചൊഴിച്ചാൽ നന്നായിരിക്കും. ഞാനിവിടെ തേങ്ങയൊന്നും അരക്കില്ല, കുറച്ചേ ഉണ്ടാക്കണുള്ളൂ. നമുക്ക് ഉരുളക്കിഴങ്ങ് നന്നായിട്ട് ഉടച്ചെടുത്താൽ മതി കേട്ടോ, ആവശ്യത്തിനുള്ള കുറുക്കൊക്കെ കിട്ടും. അപ്പോൾ തേങ്ങയൊന്നും ചേർത്തില്ലെങ്കിൽ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഞാനെന്തായാലും ഇതാ നമ്മുടെ ഉരുളക്കിഴങ്ങ് ഒരു മസാലക്കറി എന്ന് പറഞ്ഞില്ലേ, അതുണ്ടാക്കാനായിട്ട് കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. എണ്ണയൊഴിച്ചു. എണ്ണ ചൂടായി വരുന്ന സമയത്ത് ഒരു കഷ്ണം കറുവപ്പട്ട, 2 ഗ്രാമ്പു, പിന്നെ കുറച്ച് പെരിഞ്ജീരകം കേട്ടോ.
അതിട്ട് കൊടുത്തിട്ടുണ്ട്. അത് പൊട്ടി വന്നതിന് ശേഷം നമ്മൾ അരിഞ്ഞു വെച്ച സവാള, ഇഞ്ചി, വെളുത്തുള്ളി ചതച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, അതും ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പച്ചമുളക്, പിന്നെ ഇതെല്ലാം ഒന്ന് മൂപ്പിച്ച് വരുന്ന സമയത്ത് നമുക്ക് കറിവേപ്പില, തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. നന്നായിട്ടൊന്ന് മൂത്ത് വരണം. ആ ഒരു ഇഞ്ചിന്റെ വെളുത്തുള്ളിയുടെ ഒരു പച്ചമണമുണ്ടല്ലോ, അതൊന്ന് പോയി കിട്ടണ വരെ ഒന്ന് വാട്ടിയെടുക്കുക. അപ്പോൾ ചപ്പാത്തി ഉണ്ടാക്കുമ്പോൾ അന്നേരം എന്ത് കറി ഉണ്ടാക്കണം എന്ന് മാത്രമേ ഞാൻ ആലോചിക്കുള്ളൂ. മുൻകൂട്ടി ആലോചിച്ച് വെക്കാനോ അല്ലെങ്കിൽ എന്താ ഉണ്ടാക്കണമെന്നുള്ള ഒരു ഐഡിയ ഉണ്ടാവില്ല ചില ദിവസങ്ങളിൽ കേട്ടോ. മാവൊക്കെ ഉണ്ടെങ്കിൽ പിന്നെ ടെൻഷനേ ഇല്ല. പിന്നെ മാവൊന്നും ഇല്ലാത്ത ദിവസമാണ് രാവിലെ എണീറ്റിട്ട് എന്താ ഉണ്ടാക്കുക എന്നുള്ളൊരിത്. അപ്പം എന്താണോ തോന്നണത് അങ്ങനെ ഒരു കറി ഉണ്ടാക്കും, അല്ലാതെ പ്ലാൻ ചെയ്ത് അങ്ങനെ വെക്കാറൊന്നുമില്ല കേട്ടോ. അപ്പോൾ എന്തായാലും ഇതാ ആ ഒരു ഇതൊക്കെ വാടി വന്നു. പിന്നെ തക്കാളിയും ചേർത്ത് നന്നായിട്ടൊന്ന് വാട്ടിയതിന് ശേഷം മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ചേർത്ത് നന്നായിട്ടൊന്ന് മൂപ്പിക്കുന്നുണ്ട് കേട്ടോ. അതിന്റെ ഒരു പച്ചവാസനയൊക്കെ മാറണ വരെ ഒന്ന് മൂപ്പിച്ച് കൊടുക്കുക. ചിക്കൻ മസാലയൊക്കെ ഉണ്ടെങ്കിൽ അതിലിട്ട് കൊടുത്താൽ മതി കേട്ടോ, നല്ലൊരു മണമൊക്കെ കിട്ടും. ഇവിടെ ഞാൻ മസാലപ്പൊടിയൊന്നും ചേർക്കണില്ല. ആ ഇട്ടൊരു മസാല ഉണ്ടല്ലോ നമ്മൾ എണ്ണയിൽ മൂപ്പിച്ചില്ല, അത് മാത്രമേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മൾ ഉരുളക്കിഴങ്ങും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് വാട്ടിയെടുത്തു. ഒരു ഉരുളക്കിഴങ്ങ് മതി കേട്ടോ നമുക്ക് ഈ ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. അതാണ് അതിന്റെ ഒരു പ്രത്യേകത. വേറെ ഒരുപാട് സാധനങ്ങളുടെയും ഒന്നും ആവശ്യമില്ല, പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാം. ചപ്പാത്തിക്ക് നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ഉരുളക്കിഴങ്ങും ഇട്ട് പിന്നെ എന്താണ് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തു. പിന്നെ പാകത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കുക്കർ അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ കുക്കറിന് രണ്ട് അടിയൊക്കെ കൊടുത്താലേ അടങ്ങിയിരിക്കുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും എന്റെ അടി വാങ്ങിയിട്ടാണ് എന്നും ആ കുക്കർ ഇരിക്കുക. അപ്പോൾ എന്തായാലും ഞാൻ വേവിക്കാനായിട്ട് വെച്ചു. ആ സമയം കൊണ്ട് ഞാനത് ആ ചപ്പാത്തിക്കുള്ള മാവൊക്കെ എടുത്ത് കുഴച്ചു കേട്ടോ. ആട്ടപ്പൊടിയൊക്കെ എടുത്ത് കുഴച്ചിട്ടുണ്ട്. അതിൽ പിന്നെ സാധാരണ ഞാൻ പറയാറുണ്ടല്ലോ, എന്നും പറയണതാണ്, ഞാൻ ചപ്പാത്തിക്ക് മാവ് കുഴയ്ക്കുമ്പോൾ കുറച്ച് പഞ്ചസാരയും ഉപ്പും ചേർത്തിട്ടാണ് കുഴയ്ക്കുന്നത്, വേറെ ഒന്നുമില്ല. സാധാരണ നോർമൽ വെള്ളത്തിലിട്ടാൽ ചിലപ്പോൾ ചൂടുവെള്ളം, ചെറു ചൂടുവെള്ളം എടുക്കും, അല്ലെങ്കിൽ പച്ചവെള്ളത്തിൽ തന്നെ ഇട്ട് കുഴയ്ക്കും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ എന്തായാലും ഇതാ നമ്മൾ ആ ഒരു ചപ്പാത്തി മാവ് റെഡിയാക്കുമ്പോഴത്തേക്കും കുക്കർ അവിടെ കിടന്ന് കൂകാൻ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കറിയൊക്കെ ഒന്ന് വെന്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് എന്താ നമ്മൾ ചപ്പാത്തി മാവുണ്ടല്ലോ അതൊന്ന് ഉരുട്ടി ചപ്പാത്തി പരത്തിയെടുക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കപ്പോഴാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അത് കുഴച്ചങ്ങനെ മാറ്റിയൊന്നും വെക്കാനുള്ള സമയമൊന്നുമില്ല. ചാരമോൾ വേഗം പോവും. അവൾ 7 മണിയാകുമ്പോഴേക്കും പോകുമ്പോഴത്തേക്കും എനിക്ക് ചപ്പാത്തിയും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് അന്നേരം തന്നെ ഞാൻ റെഡിയാക്കി എടുക്കുകയാണ് കേട്ടോ. ഇവിടെ പിന്നെ ചപ്പാത്തിക്ക് ഏറ്റവും കൂടുതൽ പിള്ളേർക്ക് ഇഷ്ടം മുട്ടക്കറി തന്നെയാണ്. മുട്ടക്കറി അല്ലെങ്കിൽ ചിക്കൻ കറി അങ്ങനെയൊക്കെ. അതൊന്നും ഇല്ലാത്ത സാഹചര്യത്തിലാണ് ഞാൻ എന്റെ ബുദ്ധിക്ക് പെട്ടെന്ന് ഉദിക്കുന്നതാണ് ഇങ്ങനത്തെ ഉരുളക്കിഴങ്ങ് പരിപാടികൾ. ഉരുളക്കിഴങ്ങ് ഉള്ളിയും തക്കാളിയും വാട്ടൽ, പിന്നെ കടല വെള്ളത്തിലിട്ടിട്ടുണ്ടെങ്കിൽ കടലക്കറി, അങ്ങനെയൊക്കെ തന്നെയല്ലേ അല്ലേ ചപ്പാത്തിക്ക്. പിന്നെ പരിപ്പ് കറി കേട്ടോ, അതും നല്ല ടേസ്റ്റാണ്. പരിപ്പ് കറി ഉണ്ടാക്കാറുണ്ട് ഞാൻ.
അത് അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് ഞാൻ ചപ്പാത്തിക്ക് ഇവിടെ കൂടുതലും ഉണ്ടാക്കുന്നത്. പിന്നെ പൂരി പിന്നെ വല്ലപ്പോഴും ഉണ്ടാക്കുള്ളൂ. പൂരി ഉണ്ടാക്കുമ്പോൾ എന്തായാലും നല്ലൊരു കറി ഉണ്ടാക്കും കേട്ടോ. അത് വല്ലപ്പോഴും അല്ലേ ഉണ്ടാക്കുള്ളൂ. അപ്പോൾ അതൊന്ന് നല്ല ആസ്വദിച്ച് അല്ലെങ്കിൽ അടിപൊളിയായിട്ട് കഴിക്കണം എന്നുള്ളൊരു ഇതുകൊണ്ട് അതിന് മാത്രം നല്ല പ്ലാൻ ചെയ്തിട്ട് നമ്മളുണ്ടാക്കും. അങ്ങനെ നമ്മുടെ ചപ്പാത്തി മാവൊക്കെ പരത്തി എടുത്തിട്ടുണ്ട്. പിന്നെ ദാ നമ്മുടെ വേവിക്കാൻ വെച്ച നമ്മുടെ ഉരുളക്കിഴങ്ങ് മസാല കറി, മസാല കറിയാണോ അല്ലെങ്കിൽ എന്താ പറയുക മസാല പോലത്തെ കറിയാണോ എന്നൊന്നും അറിയില്ല. പക്ഷേ നല്ല മസാലയുടെ മണമൊക്കെ ഉണ്ട് കേട്ടോ. നമ്മൾ സ്പൈസസൊക്കെ എണ്ണയിൽ മൂപ്പിച്ചിട്ടിട്ടുണ്ടല്ലോ. ഇനി ഈ തേങ്ങ ചേർക്കുകയാണെങ്കിൽ തേങ്ങയിൽ കുറച്ച് കസ്കസും അല്ലെങ്കിൽ എന്താണ് പെരുംജീരകവും കൂടെ ചേർത്ത് നന്നായി ഒന്ന് അരച്ചിട്ട് ഈ സമയത്ത് ചേർക്കുക, തിളപ്പിക്കുക. അവസാനം കുറച്ച് മല്ലിയില ഉണ്ടെങ്കിൽ അതും കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. ഇവിടെ ഞാൻ അത് ഈ പരിപാടിയൊന്നും ചെയ്തില്ല, മല്ലിയിലയും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഒന്ന് വേവിച്ചെടുത്തു, അതിൻ്റെ മണമൊക്കെ മാറിയിട്ടുണ്ട്, അതൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെയാണ് ഈ മസാലക്കറി ഞാൻ ഇന്നുണ്ടാക്കിയത്. അങ്ങനെ അത് കുക്കറൊന്ന് മാറ്റി വെച്ചു. പിന്നെ അതാ ചപ്പാത്തി ഉണ്ടാക്കാനായിട്ട് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചാരുമോൾക്ക് മൂന്നാലെണ്ണം ഉണ്ടാക്കി കൊടുത്തതിന് ശേഷമാണ് ഞാൻ പിന്നെ വീഡിയോ എടുക്കാനായിട്ട് നിന്നത്. കാരണം രാവിലെ അവർ പോണ സമയത്ത് നമ്മൾ വീഡിയോ എടുക്കാനായിട്ട് നിന്ന് വെച്ചാൽ അവർക്ക് നേരത്തിന് കഴിക്കാൻ കൊടുക്കുക. ചില സമയത്ത് കഴിക്കാനുള്ള സമയമൊന്നും ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് പോകാൻ നിൽക്കും. പക്ഷേ മിക്കവാറും ഞാനങ്ങനെ വിടാറില്ല കേട്ടോ. ഒരിക്കൽ പോലും ഞാനങ്ങനെ വിട്ടിട്ടില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം പിള്ളേർക്ക് രാവിലത്തെ ഭക്ഷണം കൊടുക്കാതെ വിട്ടാൽ നമുക്ക് അമ്മമാർക്കൊരു സമാധാനം ഉണ്ടാവില്ല. പിന്നെ വയറുവേദന, അത് അല്ലെങ്കിൽ തന്നെ വയറുവേദന വയറുവേദന എന്ന് പറയുന്നത് ഉണ്ട്. പിന്നെ അതിൻ്റെ ഇടയിൽ കൂടെ ഭക്ഷണവും കൂടെ കൊടുക്കാണ്ടിരുന്ന ഒരു സമാധാനം ഉണ്ടാവില്ലല്ലോ. അപ്പോൾ എന്തായാലും അവൾ പോയതിന് ശേഷം ഞാൻ പിന്നെ വീട്ടിലെ പണികളായ നമ്മുടെ പാത്രം കഴുകലുണ്ടല്ലോ അതൊക്കെ കഴുകി വെച്ചു. പിന്നെ ഞാനിതാ വേഗം തന്നെ കുളിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ വന്നതാണ് കേട്ടോ. ആ സമയത്താണ് നമ്മുടെ ഈ ഒരു ഭാഗത്ത് അങ്ങനെ ചെടിയും തൂപ്പൊക്കെ വളർന്ന് നിൽക്കുന്നുണ്ട്. നമ്മൾ കഴിഞ്ഞ ഒരു ദിവസം നമ്മുടെ ഉമ്മറത്തെ മുറ്റമൊക്കെ ഒന്ന് വഴീൻ്റെ അവിടെയൊക്കെ വൃത്തിയാക്കിയില്ലേ. അപ്പോൾ ഞാൻ വിചാരിച്ചാണ് ഈ സമയം കിട്ടുമ്പോൾ ഇവിടെ ഒന്ന് വൃത്തിയാക്കണമെന്ന്. അപ്പോൾ പിന്നെ എന്തായാലും കുളിക്കണ മുമ്പ് ഈ ഒരു ഇതും കൂടെ ഒന്ന് വൃത്തിയാക്കുക. കുറച്ചേ ഉള്ളൂ കേട്ടോ, എനിക്കിങ്ങനെ ജസ്റ്റ് ഒരു 5-10 മിനിറ്റ് മെനക്കെട്ട ചെയ്യാവുന്ന പണിയേ ഉള്ളൂ. അത്രയ്ക്ക് ബലമില്ലാത്ത ഒരു മണ്ണും ഒക്കെയാണ് പൊരു പൊരു പൊരുന്ന് വരും നമ്മൾ പറിച്ചെടുക്കുമ്പോൾ തന്നെ. അതുകൊണ്ട് തന്നെ ഞാൻ കുളിക്കണ മുമ്പ് വേഗം തന്നെ അവിടെ ഒന്ന് വൃത്തിയാക്കാനായിട്ട് നിന്നു കേട്ടോ. പിന്നെ ചിട്ടിക്കുട്ടി സ്കൂളിൽ പോയിട്ടില്ല, അവൾ പോകാനായിട്ട് റെഡി ആവണുള്ളൂ. പിന്നെ എന്തായാലും ഞാൻ വേഗം ഈ ഭാഗമൊക്കെ ഒന്ന് വൃത്തിയാക്കി പിന്നെ വേഗം പോയി കുളിക്കുകയൊക്കെ ചെയ്തു കേട്ടോ. തുണിയൊക്കെ കഴുകി വെച്ചിട്ട് പിന്നെ അങ്ങനെ കുളിക്കാനായിട്ട് പോയി. അപ്പോൾ തുണിയൊക്കെ കഴുകി വെച്ചതിന് ശേഷമാണ് പോയത്. പിന്നെ കഴുകിയിട്ട തുണിയൊക്കെ ഒന്ന് വിരിച്ചെടുത്തതെന്നും പറഞ്ഞിട്ട് അങ്ങനെ ഉണക്കാനായിട്ട് ഇടുകയാണ്. ഇന്നിപ്പോൾ രാവിലെ വെയിലൊക്കെ കാണുന്നുണ്ട്. കുറച്ച് നേരം കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ മഴ ചാറുണ്ട് കേട്ടോ ഇവിടെ. അപ്പോൾ എല്ലായിടത്തും ഉണ്ടെന്ന് തോന്നുന്നു മഴ അങ്ങനെ ഇടയ്ക്ക് കാറെടുക്കും. പക്ഷെ നല്ല വെയിലും ഉണ്ട്. എന്തായാലും മഴ ചാറിയാലും പോട്ടെ എന്ന് പറഞ്ഞിട്ട് ഞാൻ തുണി കഴുകിയതൊക്കെ ഒന്ന് വിരിച്ചിടുന്നുണ്ട് കേട്ടോ. അങ്ങനെ എന്തായാലും കുളിയൊക്കെ കഴിഞ്ഞാൽ എന്നാൽ പിന്നെ ഒന്ന് അമ്പലത്തിലും കൂടെ പോയിട്ട് വരാം. രാവിലെ 9 മണിയൊക്കെ ആവണേ ഉള്ളൂ. അപ്പോൾ എന്തായാലും അമ്പലത്തിലും കൂടെ പോകാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ റെഡിയായി.
തൊട്ടടുത്ത് പോണത് കൊണ്ട് ഞാൻ ഹെൽമെറ്റൊന്നും വെക്കില്ല, പോലീസ് പിടിക്കുമെന്നറിയില്ല. അപ്പോൾ എന്തായാലും ഞാൻ റെഡി ആയിട്ടുണ്ട് കേട്ടോ അമ്പലത്തിൽ പോകാനായിട്ട്.
പോയിട്ട് വരാം.
ഇന്നിപ്പോൾ വെള്ളിയാഴ്ച ആയതുകൊണ്ട് കുറച്ച് തിരക്കുണ്ടാവും എന്നൊക്കെയാണ് കേട്ടോ വിചാരിച്ചത്. പക്ഷെ ആരും ഉണ്ടായിരുന്നില്ല. ഒരു 2-3 പേരെ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പോൾ വരാണ്ടാണോ വന്നിട്ടൊക്കെ പോയതാണോ എന്നൊന്നും അറിയില്ല. വെള്ളിയാഴ്ച ആയിട്ടും തിരക്കൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അങ്ങനെ ഞാൻ വേഗം തൊഴുത് പ്രസാദമൊക്കെ വാങ്ങിച്ചു. പിന്നെ ഒരുപാട് നേരം നിന്നൊന്നുമില്ല കേട്ടോ, പെട്ടെന്ന് തന്നെ വന്നു. പിന്നെ 9:30 ആകുമ്പോഴത്തേക്ക് വീട് ഒത്തി. പിന്നെ ഞാൻ കട്ടൻ ചായയൊക്കെ ഇട്ടത് രാവിലെ ഉണ്ടാക്കിയ ചപ്പാത്തിയും കിഴങ്ങ് കറിയൊക്കെ കൂട്ടി കഴിക്കുകയാണ് കേട്ടോ. രാവിലെ അമ്പലത്തിലൊക്കെ പോയിട്ട് വന്നാൽ വല്ലാത്തൊരു വിശപ്പാണ് അല്ലേ? കാരണം നമ്മൾ രാവിലെ ഒന്നും കഴിക്കാണ്ടാണല്ലോ പോണത്. പോയിട്ട് വരുമ്പോൾ ഒരു 9:30 10 മണിയൊക്കെ ആകുമല്ലോ. ആ ഒരു ടൈം ആകുമ്പോഴേക്കും നമുക്ക് നല്ല വിശപ്പായിരിക്കും. അപ്പോൾ അതുകൊണ്ട് വേഗം തന്നെ ഞാൻ കട്ടൻ ചായയൊക്കെ ഇട്ടിട്ട് അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു. പിന്നെ വേഗം അടുപ്പത്ത് തീയിടാമെന്ന് വിചാരിച്ചിട്ടാ. ഇനിയിപ്പോൾ ഇരുന്ന് വെച്ചാൽ വെറുതെ സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ വേഗം അടുപ്പത്ത് ചാരമൊക്കെ ഒന്ന് കോരി മാറ്റി അടുപ്പൊക്കെ ഒന്ന് വൃത്തിയാക്കി ചുറ്റും ഒന്ന് വൃത്തിയാക്കിയിട്ട് തീയിട്ട് ചോറിന് അരി ഇടാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ വേഗം അടുപ്പിൻ്റെ അവിടെ വന്നു. അപ്പോൾ ഇനി ഉച്ചക്കത്തേക്കുള്ളതും വൈകുന്നേരത്തേക്കുള്ള ചോറും കറിയും വെക്കലിൻ്റെ ഒരു തിരക്കാണ്. പിന്നെ കുറച്ച് തുണിയൊക്കെ തയ്ക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഒന്ന് തയ്ക്കാനായിട്ടിരിക്കണം. അപ്പോൾ അത് ഉള്ളത് കൊണ്ട് തന്നെ ഞാൻ വീട്ടിലെ പണികളൊക്കെ ചടപടയെന്ന് ചെയ്തിട്ട് അങ്ങനെ ഇരിക്കാമെന്നും പറഞ്ഞിട്ടാണ്. ഇനിയിപ്പോൾ വേറെ പണികളൊന്നുമില്ല, ചോറും കറിയും അടുക്കളയിലെ പണികൾ മാത്രമേ ഉള്ളൂ. കുളിയും തിരുമ്പലൊക്കെ നേരത്തെ കഴിഞ്ഞുകൊണ്ട് ആ ഒരു പരിപാടികളൊന്നും ഇല്ലല്ലോ. അപ്പോൾ എന്തായാലും ഞാൻ അടുപ്പൊക്കെ ഒന്ന് കത്തിച്ചിട്ട് ചോറിനുള്ള വെള്ളമൊക്കെ വെക്കാനായിട്ട് പോവുകയാണ് കേട്ടോ. രാവിലെ എണീച്ച് ചില ദിവസങ്ങളിൽ മൂഡ് ഓഫ് ആയിരിക്കും. മൂഡ് ഓഫ് ഒന്നുമല്ല, ചില ദിവസങ്ങളിൽ എന്തോ ഒരു മപ്പും എന്തെങ്കിലും ഒരു മിസ്സിങ് പോലെയൊക്കെ തോന്നാറുണ്ട്. ആ സമയത്താണ് ഇങ്ങനെ എന്താ പറയുക പതുക്കെ പതുക്കെ കാര്യങ്ങളൊക്കെ പോണത് കേട്ടോ. ആ ഒരു ടൈമിൽ നമുക്ക് പണി എടുക്കാനും ഒരു മനസ്സുണ്ടാവില്ല. എന്തെങ്കിലും വെച്ചുണ്ടാക്കി കഴിക്കുക എന്ന് പറഞ്ഞാലും അതും ഒരു എന്താ പറയുക ഒരു എല്ലാം കൊണ്ട് നമുക്ക് ആ ഒരു ഇതാണ്. ചില സമയങ്ങളിലാണെങ്കിൽ ഭയങ്കര പോസിറ്റീവായിരിക്കും. ഇന്ന് എണീറ്റ പാടെ എനിക്ക് കുറച്ച് വീഡിയോസൊക്കെ എടുക്കണം, ഇന്ന് എൻ്റെ കാര്യങ്ങളൊക്കെ നല്ല സ്മൂത്തായിട്ട് അല്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് ഇന്ന് കൊണ്ടുപോകണം എന്നുള്ള ഓരോ ചിന്തകളും കൊണ്ട് അങ്ങനെ എണീക്കട്ടെ. അങ്ങനെ ഒരു ദിവസമാണ്. അതുകൊണ്ടാണ് ഞാൻ രാവിലെ തന്നെ എൻ്റെ പണികളൊക്കെ ഏകദേശം പെട്ടെന്ന് പെട്ടെന്ന് തീർത്ത് രാവിലെ അമ്പലത്തിൽ പോയി ആ ഒരു പോസിറ്റീവ് എനർജിയൊക്കെ അടിപൊളിയല്ലേ. അപ്പോൾ എല്ലാ ദിവസവും ഇങ്ങനെ പറ്റില്ല എന്നെ കൊണ്ട്. പക്ഷേ ചില ദിവസങ്ങളിൽ ഞാൻ സ്മാർട്ടായിട്ട് എൻ്റെ വീട്ടിലെ എല്ലാ കാര്യങ്ങളും പടപടയെന്ന് അല്ലെങ്കിൽ എല്ലാം ഒരു എന്താ പറയുക ചിട്ടയോടെ കൂടെ ചെയ്യാനായിട്ട് നോക്കും. ചില ദിവസങ്ങളിൽ എന്നെ കൊണ്ട് പറ്റാണ്ടിരിക്കും. കാരണം എനിക്ക് ചിലപ്പോൾ എനിക്ക് എന്തെങ്കിലും വയ്യായ്കയോ വല്ലായ്മയോ ഒക്കെ ഉണ്ടെങ്കിൽ എനിക്കാകെ ഒരു ഡെസ്പായിട്ട് ഞാനിരിക്കും. പിന്നെ പ്രധാനമായിട്ടൊരു കാരണം എന്ന് പറഞ്ഞാൽ നമ്മൾ വീട്ടിൽ പണിയെടുക്കാനുള്ള ഒരു മടി അല്ലെങ്കിൽ സ്ലോവ്, നമ്മുടെ വീട്ടിലെ പണികൾ ചെയ്യാൻ പതുക്കെ പതുക്കെ ആവണതിൻ്റെ പ്രധാനപ്പെട്ട ഒരു കാരണം എന്ന് പറയുന്നത് ഈ ഫോണ് തന്നെയാണ് അല്ലേ. കുറച്ച് പണിയെടുക്കും നമ്മൾ ചിലപ്പോൾ ഫോണിൽ വന്ന് നോക്കും, അതങ്ങനെ നമ്മൾ അവിടെ ഇരുത്തിക്കളയും. ചിലപ്പോൾ വല്ല ഫ്രണ്ട്സിനും ഒക്കെ മെസ്സേജ് അയക്കുക, അല്ലെങ്കിൽ സംസാരിക്കുക, അല്ലെങ്കിൽ ആരെയും കോള് വിളിക്കുക, അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കുറച്ച് സമയം അങ്ങോട്ട് പോയി കിട്ടും. അല്ലെങ്കിൽ യൂട്യൂബിൽ നോക്കണം. ഞാൻ മിക്കവാറും ഏറ്റവും കൂടുതൽ നോക്കുന്നത് എൻ്റെ യൂട്യൂബ് ചാനൽ തന്നെയാണ് കേട്ടോ. എത്ര വ്യൂസായി, എത്ര പേര് കമൻ്റ് ഇട്ടു, എത്ര പേര് കമൻറ്റ് എന്താണ് നല്ല കമൻറ്റുകൾ ഇട്ടിട്ടുണ്ട്, പിന്നെ അല്ലെങ്കിൽ ഇട്ട കമൻറ്റുകൾക്ക് റിപ്ലൈ കൊടുക്കുക, അങ്ങനെയുള്ള പരിപാടികളൊക്കെയാണ് എൻ്റെ കൂടുതലും ഫോണിൽ നോട്ടം എന്ന് പറയുന്നത് കേട്ടോ. അങ്ങനെ കുറേ സമയമൊക്കെ പോവും. അപ്പോൾ അങ്ങനെ സമയം പോവാതിരിക്കാൻ നമ്മൾ മാക്സിമം നമ്മുടെ ഫോണ് നോക്കാതിരിക്കുക എന്നതാണ് ഒരു എന്താ പറയുക പ്ലസ് പോയിൻറ്റ്. മാക്സിമം നമ്മൾ ഫോണിൽ നോട്ടം കുറച്ച് വെച്ചാൽ നമുക്കൊരു 10 മണിയാകുമ്പോഴത്തേക്കും ഉച്ചക്കത്തേക്കുള്ള പണിയും രാവിലത്തെ പണിയെല്ലാം തീർക്കാൻ പറ്റും. ഇനിയിപ്പോൾ എനിക്ക് വീഡിയോസൊക്കെ എടുക്കുന്നതുകൊണ്ട് അതിനൊന്നും പറ്റില്ല കേട്ടോ. എന്തായാലും മാക്സിമം ഒരു 12:30 ആവും വീഡിയോ ഒക്കെ എടുക്കുന്നത് കൊണ്ട്. അപ്പോൾ എന്തായാലും ഞാൻ ചോറിന് അരിയൊക്കെ ഇട്ടു. പിന്നെ കുറച്ച് അമരക്ക ഉണ്ടായിരുന്നു, അവരക്ക എന്നാണ് കേട്ടോ നമ്മുടെ അമരക്കല്ല, അവരക്ക ഉണ്ടായിരുന്നു. അത് മുറിച്ച് വെച്ചു, അത് ഉപ്പേരി വെക്കാനായിട്ട്. പിന്നെ ഇത് കൂട്ടാൻ വെക്കാനായിട്ട് ഇന്നിപ്പോൾ നമ്മുടെ ഈ എന്താ മുള്ളങ്കിയില്ലേ, മുള്ളങ്കി റാഡിഷ് എന്നൊക്കെ പറയില്ലേ, ആ സംഭവമാണ്. അത് ഒരെണ്ണം ഉണ്ടായിരുന്നു ഞാൻ ഇന്നാൾ കൂടെ വാങ്ങിച്ചതും. അപ്പോൾ അത് ഇന്ന് സാമ്പാർ വെക്കാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ കുറച്ച് പരിപ്പൊക്കെ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മുള്ളങ്കി സാമ്പാർ വെക്കാനായിട്ട് ഞാൻ എണ്ണയൊക്കെ ഒഴിച്ചിട്ട് കടുക് ജീരകം ഒക്കെ ഇട്ട് പൊട്ടിച്ചു. പിന്നെ നമ്മൾ ചെറിയുള്ളി, സവാള ഇതെല്ലാം ഇട്ട് നന്നായിട്ട് വഴറ്റി കൊടുത്തു കേട്ടോ. കറിവേപ്പിലയൊക്കെ ഇട്ട് വഴറ്റി കൊടുത്തു. പിന്നെ ഒരു തക്കാളി, ചെറിയൊരു തക്കാളി ഇട്ട് കൊടുത്തു. പിന്നെ അരിഞ്ഞു വെച്ച നമ്മുടെ മുള്ളങ്കി ഉണ്ടല്ലോ അതും കൂടെ ചേർത്തു. ഒരു ചെറിയൊരു ക്യാരറ്റും കൂടി ഉണ്ടായിരുന്നു കേട്ടോ, അതും കൂടി ഇട്ടു. ഇനിയിപ്പോൾ എന്തായാലും വേസ്റ്റ് ആക്കണ്ട അതിനെന്ന് പറഞ്ഞിട്ട് ആ ക്യാരറ്റിൻ്റെ ഒരു കഷ്ണവും കൂടി ഇട്ടു. എന്നിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുത്തതിന് ശേഷം പിന്നെ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾ പൊടി, പിന്നെ കുറച്ച് സാമ്പാർ പൊടി ഇട്ട് അതും കൂടി ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുത്തു. പിന്നെ വേവിച്ച് വെച്ച നമ്മുടെ പരിപ്പുണ്ടല്ലോ, പരിപ്പ് കുറച്ച് നന്നായിട്ട് ഉടഞ്ഞിട്ട് തന്നെ എടുക്കണം കേട്ടോ. അപ്പോൾ നല്ലൊരു എന്താ പറയുക ടേസ്റ്റും ഒക്കെ കിട്ടും, കൊഴുപ്പൊക്കെ കിട്ടും. അങ്ങനെ പരിപ്പ് നമ്മൾ വേവിച്ച് വെച്ച പരിപ്പും കൂടി ഇട്ട് കൊടുത്തു. ഇനി കുറച്ച് നമ്മൾ പുളി ഇട്ടാൽ, ഇത്തിരി പുളി, ഒരു ചെറുനാരങ്ങ വലുപ്പത്തിൽ പുളിയൊന്ന് പിഴിഞ്ഞ് വെച്ചത് അതും കൂടെ ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പൊക്കെ ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക. കാരണം പരിപ്പ് മാത്രമേ വെന്തിട്ടുള്ളൂ. നമ്മൾ ഇട്ട ക്യാരറ്റ്, പിന്നെ മുള്ളങ്കി, തക്കാളി ഇതൊക്കെ വേവാനുണ്ട്. ആ ഒരു സമയം നമുക്കതിന് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മുടെ മുള്ളങ്കി സാമ്പാറൊക്കെ അവിടെ സെറ്റായി വന്നിട്ടുണ്ട് കേട്ടോ. നന്നായിട്ട് കുറുകി, തേങ്ങയൊന്നും ചേർത്തിട്ടില്ല കേട്ടോ. അങ്ങനെ നമ്മുടെ മുള്ളങ്കി സാമ്പാർ റെഡിയായി. പിന്നെ ഞാൻ അവരയ്ക്ക് ഉപ്പേരിയൊക്കെ അതിന് മുമ്പേ വെച്ചെടുത്തു കേട്ടോ. അപ്പോൾ അത് എനിക്ക് വീഡിയോ എടുക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ എന്തായാലും നമ്മുടെ മുള്ളങ്കി സാമ്പാറും അവരയ്ക്ക ഉപ്പേരിയും പിന്നെ വടകപ്പുളി നാരങ്ങ അച്ചാറ് പിന്നെ രസം ഉണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ 2-3-4 ദിവസമായിട്ട് രസം വെക്കണമെന്ന് വെച്ചാൽ പനി വന്നതിന് ശേഷം ഞങ്ങൾ രസം കുറച്ച് അഡിക്റ്റാണ് കേട്ടോ. എനിക്കിഷ്ടമാണ് ഈ കുരുമുളക് രസം. അപ്പോൾ അത് സൈഡായിട്ട് ഇങ്ങനെ കുടിക്കാനായിട്ട് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഉച്ചഭക്ഷണവും കഴിച്ചിട്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തിയാണ്. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടാൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരെയ്ക്കും എല്ലാവരോടും take care and bye bye.